ഉണ്ണി മുകുന്ദന്റെ ആരോപണങ്ങളെ തള്ളി മുൻ മാനേജർ വിപിൻ കുമാർ. സിനിമയിൽ നിന്നുള്ള സ്ത്രീകൾ തനിക്കെതിരെ അമ്മയ്ക്കും ഫെഫ്കയ്ക്കും പരാതി നൽകിയെന്ന് പറഞ്ഞത് അടിസ്ഥാനരഹിതമാണ്. അത്തരം പരാതികളെക്കുറിച്ച് തനിക്ക് അറിവില്ല. താൻ ഉണ്ണിമുകുന്ദനോട് മാപ്പ് പറഞ്ഞിട്ടില്ല. അഞ്ച് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പ്രചരിക്കുന്നതെന്നും വിപിൻ കുമാർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ലിഡിയ ജേക്കബ് ചേരുന്നു. ലിഡിയ, ഈ പരാതിയിൽ ഇപ്പോൾ പരാതിക്കാരന്റെ സ്റ്റാൻഡ് എന്നാണ്?
ധന്യ, മുൻ മാനേജറെ മർദ്ദിച്ചു എന്ന പരാതിയിൽ ഇന്നലെ ഉണ്ണി മുകുന്ദൻ ഒരു വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. അതിലാണ് പല കാര്യങ്ങളും പറഞ്ഞത്. അതായത് ബിപിൻ കുമാറിനെതിരെ മുൻപും അമ്മയ്ക്കും ഫെഫ്കയ്ക്കും പല നടിമാരും പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, തന്നെക്കുറിച്ച് ഇത്തരത്തിൽ മോശമായ രീതിയിൽ മറ്റു സ്ത്രീകളോട് പറഞ്ഞതുകൊണ്ടാണ് താൻ പ്രതികരിച്ചത്. താൻ ബിപിൻ കുമാറിനെ മർദ്ദിച്ചിട്ടില്ല, കണ്ണട വലിച്ചൂരി എറിയുക മാത്രമാണ് ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഉണ്ണി മുകുന്ദൻ വിശദീകരണമായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, താരത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും അഡീഷണൽ സെഷൻസ് കോടതി ഇന്നലെ തീർപ്പാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു വിശദീകരണവുമായി ഉണ്ണി മുകുന്ദൻ രംഗത്തെത്തിയത്. ഉണ്ണി മുകുന്ദന്റെ ആരോപണങ്ങൾക്ക് ഒരു വിശദീകരണം എന്നോണമാണ് ഒരു വാർത്താക്കുറിപ്പ് ഈ മുൻ മാനേജറായിരുന്ന ബിപിൻ കുമാർ ഇറക്കിയിരിക്കുന്നത്. അതിൽ ഉണ്ണി മുകുന്ദൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്. ഇത്തരത്തിൽ അമ്മയിലും ഫെഫ്കയിലും മറ്റു സ്ത്രീകൾ തന്നെക്കുറിച്ച് ഒരു സ്ത്രീകളും പരാതി പറഞ്ഞതായി തനിക്ക് അറിവില്ല, അത്തരത്തിലൊരു വിവരവും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഈ ബിപിൻ കുമാർ പറയുന്നത്. മാത്രമല്ല, ഈ ഈ ഉണ്ണി മുകുന്ദൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഈ സംഭവം തന്നെ കുറിച്ച് മോശമായിട്ടുള്ള രീതിയിൽ ബിപിൻ കുമാർ പറഞ്ഞു എന്നുള്ള സംഭവം ബിപിൻ കുമാറോട് ചോദിച്ചപ്പോൾ ബിപിൻ കുമാർ മാപ്പ് പറഞ്ഞു, അതുപോലെ തന്നെ കരഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ മാപ്പ് പറഞ്ഞു പറഞ്ഞത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ണി മുകുന്ദൻ ഇന്നലെ പറഞ്ഞിരുന്നു. അത്തരം കാര്യങ്ങളെയും ബിപിൻ കുമാർ ഇപ്പോൾ നിഷേധിക്കുകയാണ്. താൻ ഉണ്ണി മുകുന്ദനോട് മാപ്പ് പറഞ്ഞിട്ടില്ല. ടൊവിനോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് നരിവേട്ട സിനിമയെ പ്രശംസിച്ചതാണ് ഇത്തരത്തിലൊരു മർദ്ദനം തനിക്കുണ്ടായതെന്നായിരുന്നു ബിപിൻ കുമാർ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. അതിൽ ടൊവിനോയെ ടൊവിനോയെയും ഉണ്ണി മുകുന്ദനെയും ബന്ധപ്പെടുത്തി കുറെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയകളിലടക്കം വന്നിരുന്നു. ആളുകൾ വിമർശിച്ചൊക്കെ രംഗത്ത് വന്നിരുന്നു. അതിൽ അതിൽ കൂടി ഒരു വിശദീകരണം ബിപിൻ കുമാറിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതായത് താൻ ടൊവിനോയുമായി ബന്ധപ്പെടുന്ന ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല, അത്തരത്തിലൊരു കാര്യങ്ങൾ ടൊവിനോയെ ഇതിൽ വലിച്ചഴക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല എന്നുകൂടി ബിപിൻ കുമാർ വ്യക്തമാക്കുന്നു. മാത്രമല്ല, സി സി ടി വി ദൃശ്യങ്ങളെ കുറിച്ച് ഉണ്ണി മുകുന്ദൻ പറഞ്ഞതിന് അഞ്ച് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. ഇത് തന്നെ മർദ്ദിക്കുന്നത് മുഴുവൻ മറ്റു സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്, അത് പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് ബിപിൻ കുമാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി ലിഡിയ.